Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ I R C T സിയിൽ എങ്ങനെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ I R C T C rail connect എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത് അതിൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് പത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ബട്ടണ് ഒന്ന് ബ്ലൂ ആക്കുക. അപ്പോൾ നമ്മൾ നേരെ ക്യാപ്ച അടിക്കുകയാണ്. അപ്പോൾ ക്യാപ്ച അടിച്ചതിന് ശേഷം നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എസ്റ്റാബ്ലിഷിങ് സെക്യൂർ വെരിഫൈയിങ് യൂസറിന് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ആവട്ടെ. ആ ഓപ്പൺ ആയിട്ടുണ്ട്. ട്രെയിൻ എന്നുള്ളതിനെ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബുക്ക് ടിക്കറ്റിന് പ്രസ് ചെയ്യുക. ഞാനിപ്പോൾ പോകുന്നത് K S R Bengaluru to Thiruvananthapuram central. നമ്മൾ പോകുന്നത് എ സി ത്രീ ടയറിലാണ്. അതുപോലെ തന്നെ ജനറൽ. നമ്മൾ പോകുന്നത് ഡിസംബർ ട്വൻറ്റി ടു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെർച്ച് ട്രെയിൻസിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കൊച്ചി ഏതൊക്കെ ട്രെയിൻസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ Kochuveli express, Kanyakumari express, Kochuveli Humsafar express ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റിജക്റ്റാണ് കാണിക്കുന്നത്, റിജക്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ അവൈലബിലിറ്റി സെർച്ച് നോക്കാം കേട്ടോ. വരട്ടെ വരട്ടെ. ഇപ്പം റിജക്റ്റാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ എന്താ കാണിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇതിനെ റിജക്റ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർത്തിലേക്കുള്ള ബുക്ക് ടിക്കറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ട്വൻറ്റി സെവൻത്ത് നമുക്ക് നോക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഫെയർ ബ്രേക്കപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്ര ചാർജ് വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ബേസ് ഫെയർ തന്നെ ഫോർ ഹൺഡ്രഡ് ആൻഡ് ടെൻ ആണ്. അതുപോലെ തന്നെ reservation charges twenty, total amount four thirty അങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നാണെങ്കിൽ പാസഞ്ചർ ഡീറ്റെയിൽസ് എന്നുള്ളത് പ്രസ് ചെയ്ത് കൺഫേം എന്ന് കൊടുക്കുക. അതിനുശേഷം senior citizen concession not allowed for this train, quota class, personality with disable, journalist may check after entering details. അപ്പോൾ നമ്മളിതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് കൊടുത്തിട്ട് ആഡ് ന്യൂ എന്ന് കൊടുത്തിട്ട് നമ്മുടെ പേര് കൊടുക്കുക. ഞാനിപ്പോൾ കൊടുക്കുന്നത് എന്തോ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൊടുക്കുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. മെയിൽ, നാഷണാലിറ്റി ഇന്ത്യ നമ്മൾ കൊടുക്കുക. ബർത്ത് പ്രിഫറൻസ് മിഡിലാണ് എടുക്കാം. അതിനുശേഷം ഇവിടെ ഇവിടെ നമ്മൾക്ക് ടിക്കറ്റ് നമുക്ക് എ സി ടിക്കറ്റ്സ് ഫ്രീ ആയിട്ട് നമുക്ക് അപ്ഗ്രേഡ് ആയിട്ട് ഇതിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് എ സിയിൽ സീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് അപ്ഗ്രേഡ് ആവും. അതുകൊണ്ട് കൺസിഡർ ഫോർ ഓട്ടോ അപ്ഗ്രേഷൻ ഇത് നമ്മൾ ടിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് കൊടുക്കുക. റിവ്യൂ ജേർണി ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടന്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബുക്ക് ടിക്കറ്റ് എന്ന് വരും. ഒരു മിനിറ്റ്, അത് ഇവിടെ നിന്ന് ഇന്റർനെറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ദേ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതിനുശേഷം നമ്മൾ ക്യാപ്ച ഇവിടെ എന്റർ ചെയ്യുക. പിന്നെ ക്യാപ്ച ഇവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്തുകൊണ്ടിരിക്കട്ടോ. എന്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രൊസീഡ് ടു പേ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ബാക്ക് പോവുകയാണ്. ഞാനിപ്പോൾ ബുക്ക് ചെയ്യാനൊന്നും പോകണില്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ബുക്ക് ബുക്ക് ചെയ്യാൻ മാതിരി അഭിനയിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റിൽ യെസ് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇത് വർക്ക് ആവുന്നുണ്ടെങ്കിൽ സക്സസ് യെസ് എന്ന് അയക്കുക. അല്ലെങ്കിൽ വർക്ക് ആവുന്നില്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ സൈനിങ് ഔട്ട്, ബൈ.